ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളൊരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ ചേരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും അതേപോലെ തന്നെ ഏതൊക്കെ രീതിയിലാണ് അവർ നിങ്ങളെ എന്താ പറയുക അവർ നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യാൻ ചാൻസ് ഉള്ളതെന്നതിനെ പറ്റിയാണ്. സോ അധികം ടൈം വേസ്റ്റ് ചെയ്യാതെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. എല്ലാവരും ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എൻ്റെ വീഡിയോസൊക്കെ അത്യാവശ്യം വ്യൂസും കാര്യങ്ങളൊക്കെ കയറുന്നുണ്ട്. നിങ്ങളുടെ കമൻസ് എല്ലാം ഞാൻ വായിക്കാറുണ്ട്. ചില കമൻസിന് റിപ്ലൈ തരാത്തത് കോൺട്രവേഴ്ഷ്യൽ ആയതുകൊണ്ടാണ്. എന്ന് വെച്ചാൽ നമുക്ക് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിനെ ബേസ് ചെയ്തുകൊണ്ട് എനിക്ക് ഒരിക്കലും സംസാരിക്കാൻ പറ്റില്ല. കാരണം അതൊക്കെ വലിയ പ്രശ്നമാവും. നിങ്ങൾക്ക് അതിൻ്റെ സീരിയസ്നെസ് അറിയില്ല. പക്ഷെ നമുക്ക് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിനെയും പബ്ലിക്കായിട്ട് വന്നിരുന്ന് അവർക്കെതിരെ കുറ്റം പറയാനുള്ള റൈറ്റില്ല. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കെതിരെ പ്രശ്നങ്ങൾ വരും. ഞാൻ എന്താണെന്ന് ഇവിടെ പറയുന്നില്ല. സോ അതുകൊണ്ടാണ് നിങ്ങൾക്ക് ആ ടൈപ്പ് ക്വസ്റ്റ്യൻസ്, അതായത് എന്തെങ്കിലും ഇൻഡിവിജ്വൽ ആയിട്ടുള്ള കാര്യങ്ങളെ പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ Instagram ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. അതിൽ കയറിയിട്ട് എനിക്കൊരു മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ എന്തായാലും റിപ്ലൈ തരും. എ സി സി എയിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയി പറയുന്ന ഒരു കാര്യമാണ് ഫ്ലെക്സിബിലിറ്റി. ഈ ഫ്ലെക്സിബിലിറ്റി എന്താണെന്ന് നിങ്ങൾക്കറിയാലോ. നമുക്കിഷ്ടമുള്ളപ്പോൾ തുടങ്ങാൻ പറ്റണം ഒരു കോഴ്സ്, നമുക്കിഷ്ടമുള്ള ടൈമിൽ ഇഷ്ടമുള്ള പേപ്പർ എഴുതാൻ പറ്റണം, നമുക്കിഷ്ടം ഉള്ള രീതിയിൽ എങ്ങനെയാണോ ആ രീതിയിൽ പഠിക്കാൻ പറ്റണം. ഇത് ഞാനിപ്പോൾ എന്തിനാ പറഞ്ഞതെന്ന് നിങ്ങൾക്ക് കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാവും. നിങ്ങളൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേരാൻ പോകുമ്പോൾ അവരൊരിക്കലും നിങ്ങൾക്ക് പറഞ്ഞു തരില്ല പതിമൂന്ന് പേപ്പർ ഇൻഡിവിജ്വലായിട്ട് നമുക്ക് എടുത്തെഴുതാൻ പറ്റുന്നത്. അവരൊക്കെ നിങ്ങളോട് പറയുക പതിമൂന്ന് പേപ്പറിൻ്റെ ഒന്നിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഇത്രയും ഓഫറുണ്ട്, അല്ലെങ്കിൽ ഒമ്പത് പേപ്പർ ഒന്നിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഇത്രയും ഓഫറുണ്ട്, ഡിസ്കൗണ്ടഡ് പ്രൈസ് ആണെന്നൊക്കെ പറഞ്ഞ് നിങ്ങളെയും നിങ്ങളുടെ ഫാമിലീനെയും അവർ മാനിപ്പുലേറ്റ് ചെയ്തെടുക്കും. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളിങ്ങനെ ബൾക്കായിട്ട് കൊടുക്കുമല്ലോ, ഫുൾ ഫീസ് കൊടുക്കുമല്ലോ, അതോടുകൂടി അവർക്ക് ആ ഒരു റിസ്ക് കഴിഞ്ഞു. നിങ്ങളവിടുന്ന് ഒഴിഞ്ഞു പോകുന്നുള്ളൊരു ഫിയർ അവർക്കില്ല. കാരണം കൊടുത്ത പൈസ നിങ്ങൾക്കൊരിക്കലും തിരിച്ച് കിട്ടില്ല. അങ്ങനെ തന്നെ കൂട്ടാം. കിട്ടണമെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്. അങ്ങനെ കിട്ടിയ സ്റ്റുഡൻസ് വളരെ കുറവാണ്. സോ അവിടുത്തെ ട്യൂഷൻ നല്ലതല്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഡിസ്കംഫേർട്ട് ഫീൽ ചെയ്തു, നിങ്ങൾക്കത് നിർത്തണം തോന്നി, കോഴ്സ് ഇൻ കേസ് നിങ്ങൾക്ക് നിർത്തണം തോന്നിയാൽ അതിന് പോലും പറ്റില്ല. കാരണം നിങ്ങൾ കോഴ്സ് നിർത്തിയിട്ടുണ്ടെങ്കിലും നിങ്ങളുടെ ക്യാഷ് വേസ്റ്റായി, അത് അവരെന്തായാലും റീഫണ്ട് ചെയ്യില്ല. പിന്നെയുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ബൾക്ക് എമൗണ്ട് ഒന്നിച്ച് കൊടുക്കുന്നതിലൂടെ ഫ്ലെക്സിബിലിറ്റി എന്ന് പറഞ്ഞൊരു സാധനം പിന്നെ നമുക്കുണ്ടാവില്ല. കാരണം ഇൻസ്റ്റിറ്റ്യൂട്ടുകാർ പറയുന്ന പേപ്പർ ഏതാണോ അല്ലെങ്കിൽ അവിടെ ഇപ്പോൾ എടുക്കുന്ന പേപ്പർ ഏതാണോ അത് തന്നെ നമ്മൾ എടുക്കേണ്ടി വരും. അവരുടെ പ്ലാനിനനുസരിച്ച് നമുക്ക് പോകേണ്ടി വരും. അല്ലാതെ നമ്മുടെ ഒരു സൗകര്യത്തിന് നമുക്ക് ചെയ്യാൻ പറ്റില്ല. ഞാനിപ്പോൾ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഓരോരോ പേപ്പറായിട്ട് എടുക്കും, അത് കഴിയുമ്പോൾ അടുത്ത പേപ്പർ എടുക്കും. അങ്ങനെ പോകുന്നതിലൂടെ എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ബ്രേക്ക് എടുക്കാം, അല്ലെങ്കിൽ എനിക്കിപ്പോൾ ഈ പേപ്പർ എഴുതണ്ട, എനിക്ക് മറ്റേ പേപ്പർ എഴുതണ്ടേ, എനിക്ക് എൻ്റെ സൗകര്യം പോലെ ചെയ്യാം. ആ ഒരു ഫ്ലെക്സിബിലിറ്റിയാണ് നമ്മൾ എ സി സി എയിൽ ഏറ്റവും ഏറ്റവും ബാക്കി കോഴ്സുകളിൽ നിന്ന് വേറിട്ട് നിർത്തി എന്ന രീതിയിൽ നമ്മൾ പറയുന്നത്. ഒറ്റ നോട്ടത്തിൽ നോക്കുമ്പോൾ ചിലപ്പോൾ പതിമൂന്ന് പേപ്പർ എടുക്കുന്നതായിരിക്കും ലാഭം. പക്ഷെ അതിൻ്റെ സൈഡ് എഫക്ട്സും അതേപോലെ തന്നെ ബാക്കിയുള്ള ഘടകങ്ങളും നോക്കുമ്പോൾ പതിമൂന്ന് പേപ്പർ സിംഗിൾ സിംഗിളായിട്ട് എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം എ സി സി എന്ന് പറയുന്നത് ഇപ്പോൾ ഭയങ്കരമായിട്ട് ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കോഴ്സാണ്. ഈ ഒരു ടൈമിൽ ഡിമാൻഡ് അതിനനുസരിച്ച് കുത്തനെ കുറയുന്നുണ്ട്, അത് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നില്ല. സോ അതുകൊണ്ട് തന്നെ ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ എണ്ണവും കൂടിക്കൊണ്ടിരിക്കുകയാണ്, അവർ കൊടുക്കുന്ന ഓഫേഴ്സിൻ്റെ എണ്ണം കൂടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ ഓരോ പേപ്പർ എടുക്കുമ്പോൾ ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടിലാണോ ആ പേപ്പറിന് ഓഫർ ഉള്ളത് അത് നോക്കിയെടുക്കാം. ഞാൻ എൻ്റെ ഒരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ എഫ് എം അതായത് എഫ് നയൻ പേപ്പർ പഠിച്ചിട്ടുള്ളത് രണ്ടായിരത്തി തൊള്ളായിരം രൂപയ്ക്കാണ്. അതേപോലെ തന്നെ എഫ് ആർ എടുക്കുന്നത് നാല് എണ്ണൂറിന് നാല് അറുന്നൂറിനൊക്കെയാണ്. സോ ആ രീതിയിൽ ലോ റേറ്റിന് പല ഇൻസ്റ്റിറ്റ്യൂഷൻസും പഠിപ്പിക്കുന്നുണ്ട്. അതിന് കാരണം ഇത് അവർ പുതിയ ഇൻസ്റ്റിറ്റ്യൂട്ടായിരിക്കും, അല്ലാതെ പഴയ ഇൻസ്റ്റിറ്റ്യൂട്ടൊന്നും ഇത്രയും ഓഫർ തരില്ല. എങ്കിലും നമുക്ക് ക്ലാസ് അടിപൊളിയായിട്ട് കിട്ടും. അത് മാത്രമല്ല ഇപ്പോൾ രണ്ട് പേപ്പറും കൂടി എനിക്ക് ആയത് ആകെ എത്രയാണ്, ഏഴായിരം രൂപ. സാധാരണ നമ്മൾ ഇത് രണ്ടും കൂടി പഠിക്കുമ്പോൾ ഇപ്പോൾ ഒരു മുപ്പതിനായിരം രൂപയെങ്കിലും നമ്മളെവിടെയും കെട്ടിവെക്കേണ്ടി വരും. സോ അത്രയും ഒരു ലാഭത്തിൽ നമുക്ക് പതിമൂന്ന് പേപ്പർ പഠിക്കുന്നത് ഇൻഡിവിജ്വലായിട്ട് പഠിക്കുന്നതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരു ലാഭിക്കാൻ പറ്റും, ക്യാഷും ലാഭിക്കാൻ പറ്റും, ഒപ്പം നമ്മുടെ ടൈമും ലാഭിക്കാൻ പറ്റും. നിങ്ങളൊരു A C C A stake holder ആണെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാനൊരു ലിങ്ക് കൊടുക്കാം, ആ ഫോം ഒന്ന് ഫില്ല് ചെയ്യുക കേട്ടോ. കാരണം നമുക്ക് ഒരു ആവറേജ് എടുക്കാൻ പറ്റും നമ്മുടെ നമ്മുടെ പ്ലേസിൽ, അതായത് നമ്മൾ കേരളത്തിൽ എത്രത്തോളം എ സി സി അഫിലിയേറ്റ്സിന് സാലറി കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ എത്രത്തോളം അൺഎംപ്ലോയ്മെൻറ്റ് ഉണ്ട് എന്ന കാര്യത്തെപ്പറ്റി നമുക്കൊരു ഐഡിയ കിട്ടും. ഞാൻ അതിൻ്റെ റിസൾട്ട് എങ്ങനെയാണെന്നൊക്കെ ഈ ചാനലിലൂടെ തന്നെ അറിയിക്കും. അല്ലാതെ നമുക്ക് ഇഷ്ടം പോലെ ഗ്രൂപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിനെപ്പറ്റി. സോ നിങ്ങളൊരു A C C A stake ഹോൾഡറാണ്, അതായത് എ സി സി എൻ്റെ ഒരു സ്റ്റുഡൻറ്റോ അല്ലെങ്കിൽ എ സി സി എ കഴിഞ്ഞ് വർക്ക് ചെയ്യുന്ന ഒരു അഫിലിയേറ്റോ ആരെങ്കിലും ആവട്ടെ, നിങ്ങൾ താഴെ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിൽ കയറിയിട്ട് ആ ഫോം ഒന്ന് ഫില്ല് ചെയ്യുക. അതെല്ലാവർക്കും ഹെൽപ്പ് ചെയ്യും. ഇനി വരുന്ന സ്റ്റുഡൻസിനും ഹെൽപ്പ് ചെയ്യും, ഇപ്പോൾ എ സി സി എ പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റുഡൻസിനും ഹെൽപ്പ് ചെയ്യും. സോ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. Thanks for watching.